നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം, അതായത് 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. നിരവധി പേരെ അവർ കൊല്ലാക്കൊല ചെയ്തു, മാനഭംഗപ്പെടുത്തി, കുറേയേറെ പേരെ അവർ തട്ടിക്കൊണ്ടുപോയി. അന്ന് തന്നെ ഇസ്രായേലും മൊസാദും ശപഥമെടുത്തതാണ്, ആരാണോ ഇതിനു ഉത്തരവാദി അവരെ ഞങ്ങൾ തീർക്കുകയെന്ന്. അന്ന് ഹമാസിൻ്റെ നേതാവായിരുന്ന വ്യക്തിയാണ് ഇസ്മയിൽ ഹനിയ. അതിനുശേഷം തീർച്ചയായിട്ടും ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുന്നു. അവർക്ക് പ്രതിരോധിക്കണം എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അവർ യുദ്ധത്തിന് ഇറങ്ങുന്നത്. പതിവിന് വിപരീതമായിട്ട് ഇത്തവണ ലോകരാജ്യങ്ങളിൽ നല്ലൊരു ശതമാനവും ഇസ്രായേലിൻ്റെ ഒപ്പം നിന്നു. ആദ്യം തന്നെ ഇന്ത്യ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. നരേന്ദ്രമോദി അത് 3 വേദിയിലായിട്ട് വ്യത്യസ്ത സമയങ്ങളിൽ അത് ആവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ മുൻപൊന്നുമില്ലാത്ത വിധം ഇസ്രായേലിന് ലോകത്തിൻ്റെ തന്നെ പിന്തുണയോടുകൂടി തന്നെ അവർ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ഹമാസിനെ അവർ ഓരോന്നായിട്ട് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ഇറാൻ്റെ വകയായിട്ട് ആദ്യത്തെ അന്ത്യശാസനം വരുന്നു. ഗാസയിൽ നിന്നും റാഫയിൽ നിന്നൊക്കെ പിന്മാറണം, യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന്. വീണ്ടും വീണ്ടും അവർ അന്ത്യശാസനം കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ 15 തവണ അവർ അന്ത്യശാസനം കൊടുത്തു. 16-ാമത്തെ തവണ അന്ത്യശാസനം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രസിഡൻറ്റ് ജീവനോടെ ഉണ്ടായില്ല. അദ്ദേഹം 2024 മെയ് 20-ന് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അതിൻ്റെ ഉത്തരവാദിത്വം ആരും ഏറ്റിട്ടില്ല എങ്കിലും ലോകത്തിനറിയാം അത് ആരാണ് ചെയ്തതെന്ന്. തുടർന്ന് ഇറാന് പുതിയ പ്രസിഡൻറ്റ് ആവശ്യമായി വരുന്നു. പുതിയ പ്രസിഡന്റായിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെ ഒടുവിൽ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നു. അയാൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസവും തീരുമാനിക്കപ്പെടുന്നു. ഈ സമയങ്ങളിലെല്ലാം അവിടെ യുദ്ധം അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 40,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഗാസയിലും റാഫയിലുമൊക്കെ സ്ത്രീകളുടെയും കുട്ടികളുടെയുമൊക്കെ ജീവിതം അതീവ ദുഷ്കരമായി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ചില ലോകരാജ്യങ്ങളെല്ലാം ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടും തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ തങ്ങൾ യുദ്ധത്തിൽ നിന്ന് മാറുകയുള്ളൂ എന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറാനിൽ പുതിയ പ്രസിഡൻറ്റ് തിരഞ്ഞെടുക്കപ്പെടുന്നു. മസൗദ് പെസസ്കിയാൻ എന്നാണ് അയാളുടെ പേര്. അയാളുടെ ഈ സത്യപ്രതിജ്ഞയുടെ ദിവസം തീരുമാനിച്ചിരുന്നത് നമ്മുടെ കേരളത്തിൽ ഈ മഹാദുരന്തമുണ്ടായ, വയനാട്ടിൽ മഹാദുരന്തമുണ്ടായ അതേ 30-ാം തീയതി തന്നെയാണ്. ആ 30-ാം തീയതി അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുന്നു. അതിനായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ഗഡ്കരി, നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് പോയിരുന്നത്. അതേപോലെ തന്നെ ലോകത്തെ വിവിധ രാഷ്ട്ര തലവന്മാരെയും ഇറാൻ ക്ഷണിച്ചിരുന്നു. നമ്മൾ ഇന്ത്യ പതിറ്റാണ്ടുകളായിട്ട് അവരുടെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു സുഹൃത്താണ്. ആ നിലയ്ക്കാണ് ഇന്ത്യയെ അവർ ക്ഷണിച്ചത്. അതിനൊപ്പം തന്നെ അവർ ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയെ അവർ ക്ഷണിച്ചിരുന്നു. അയാൾ അതുവരെ എവിടെയായിരുന്നു എന്ന് ലോകത്തിനറിയില്ലായിരുന്നു. അയാൾ ഖത്തറിലാണെന്ന് പറഞ്ഞവരുണ്ട്, അയാൾ റാഫേൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ അയാൾ ഗാസയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ആർക്കും കൃത്യമായി അറിയില്ലായിരുന്നു അയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സുരക്ഷിതനായിട്ട് ഇരിക്കുന്നതെന്ന്. പക്ഷേ കൂടുതൽ ആളുകളും പറയുന്നത് അയാൾ ഖത്തറിലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയെ ഇറാനിൽ കിട്ടണമായിരുന്നു. ഇറാനിൽ കിട്ടിയാൽ അവർക്ക് ഇയാളെ തീർക്കാം, അത് തന്നെയായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ ഈ പുതിയ ഇറാൻ പ്രസിഡൻറ്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടി ഈ ഇസ്മായിൽ ഹനിക്ക് ഇറാനിലേക്ക് വരേണ്ടി വരുന്നു. ഇറാനിലേക്ക് വന്നപ്പോൾ അയാൾക്ക് താമസിക്കാൻ കൊടുത്തിരുന്ന വീടിൻ്റെ ഉള്ളിൽ വെച്ചോ പുറത്ത് വെച്ചോ അയാൾ വളരെ ക്ലോസ് റേഞ്ചിൽ വടിയാക്കപ്പെടുന്നു. ആ മിസൈൽ വഴിയാണ് കൊന്നതെന്നും പറയുന്നു, ക്ലോസ് റേഞ്ചിൽ നിന്ന് വെടിവെച്ചതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ആൾ വടിയായി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എങ്ങനെയാണ് കൊന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അംഗരക്ഷകരടക്കം എല്ലാവരെയും ഇസ്രായേൽ തീർത്തു കളഞ്ഞു. അതായത് അവർക്ക് ഈ ഇസ്മായിൽ ഹനി എന്ന ഈ അവർ തേടിക്കൊണ്ടിരുന്ന ഹമാസിൻ്റെ തലവനെ ഇറാനിൽ കിട്ടണമായിരുന്നു. അയാളെ കിട്ടേണ്ടിയിരുന്നത് ഖത്തറിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അല്ല, ഇറാനിൽ തന്നെ കിട്ടണമായിരുന്നു. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഫക്ർസാദെ എന്ന ഒരു സയൻറ്റിസ്റ്റുണ്ട്, ഇറാൻ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അവിടുത്തെ ആണവ കാര്യങ്ങളും മറ്റുമൊക്കെ പരീക്ഷണം നടത്തുകയും ആണവ ബോംബിൻ്റെയൊക്കെ ആളാണ്. അപ്പോൾ അയാളെ ഇസ്രായേൽ തീർത്തത് അയാളും അയാളുടെ ഭാര്യയും കൂടെ ഒരു വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമാന്തരമായിട്ട് അതേ സ്പീഡിൽ തന്നെ പോകുന്ന മറ്റൊരു വാഹനത്തിൽ ഉറപ്പിച്ചു വെച്ചിരുന്ന ഒരു തോക്കിൽ നിന്നുള്ള വെടിയേറ്റാണ്. അതും കൃത്യം അയാളുടെ തൊട്ടടുത്തുള്ള അയാളുടെ ഭാര്യയ്ക്ക് ഒരു പോറൽ പോലുമില്ല, ഇയാളുടെ മാത്രം തലയിൽ കൊള്ളുന്നു, അയാളെ തീർത്തു. അതുപോലെ നിരവധി അനവധി ഓപ്പറേഷനുകൾ ഇറാനിൽ നടത്തി വിജയിച്ചവരാണ് മൊസാദും കൂട്ടരും. ആ മൊസാദിന് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ കെട്ടണമായിരുന്നു. ഇനി ഞാൻ ആ തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഇറാൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ കൊല്ലപ്പെടേണ്ട ആളായിരുന്നു. യഥാർത്ഥത്തിൽ ഇറാൻ പ്രസിഡന്റിനെ തട്ടിയത് തന്നെ പുതിയൊരു പ്രസിഡന്റ് ഉണ്ടാവുമ്പോൾ ആ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചടങ്ങ് വരുമ്പോൾ അതിൽ പങ്കെടുക്കാൻ ഇസ്മായിൽ ഹനിയ പോലുള്ള ആളുകൾ വരുമെന്ന് കരുതി അങ്ങനെ തട്ടിയതാണോ എന്ന് കരുതിയാലും സംശയിക്കാൻ പറ്റില്ല. കാരണം സമാനമായ രീതിയിൽ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. The truth എന്നാണ് ആ സിനിമയുടെ പേര്. നമുക്കറിയാം, നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ കൊല്ലപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. പക്ഷേ അന്വേഷണം ഒരു ഘട്ടമാകുമ്പോൾ മനസ്സിലാവും യഥാർത്ഥത്തിൽ ആ കൊലയാളിയുടെ ടാർഗറ്റ് മുഖ്യമന്ത്രിയായിരുന്നില്ല. പകരം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിൽ നിൽക്കുന്ന ഒരു CI, ഒരു സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ഒടുവിൽ ആ കുറ്റവാളിയെ പിടിക്കുന്നതൊക്കെയാണ്. ഇതും ഏതാണ്ട് സമാനമായ രീതിയിലാണ്. ഇസ്മായിൽ ഹനിയെ തൂക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഇര മാത്രമായിരിക്കണം നേരത്തെ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി എന്ന ഇറാൻ്റെ പ്രസിഡൻറ്റ്. ആ ഇറാൻ്റെ പ്രസിഡൻറ്റിനെ കൊല്ലുന്നു, പുതിയ പ്രസിഡൻറ്റ് വരുന്നു. ആ പുതിയ പ്രസിഡൻറ്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടിയിട്ട് ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഇസ്രായേൽ തീർക്കുന്നു. ഇത് മൊസാദാണ്. ഏതറ്റം വരെയും അവർ പോകും എന്ന് എല്ലാവർക്കും അറിയാം.